ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനെയും നിഷയുമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പറ മോളു, മോളിന് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഉണ്ട് ഉണ്ട് റോഹിയേട്ടാ. എന്താ എന്താ മോളുവിന്റെ ആഗ്രഹം? എന്നും എപ്പോഴും മരിക്കുന്നത് വരെ റോഹിയേട്ടൻ എന്റെ അടുത്ത് ഇങ്ങനെ തന്നെ ഉണ്ടാവണം, സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ. അത് കേട്ടതും ഇതായിരുന്നു അവരുടെ ആഗ്രഹം. എന്റെ മോളുവിന്റെ ഒപ്പം എന്നും എപ്പോഴും ഈ റോഹിയേട്ടനുണ്ടാവുമല്ലോ, അതിനു വേണ്ടിയാണല്ലോ എന്റെ മോളുവിനെ ഈ റോഹിയേട്ടൻ കല്യാണം കഴിച്ചത് എന്നും പറഞ്ഞ് മനോഹർ നിഷയുടെ കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചും കളിച്ചങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓരോരോ കാര്യങ്ങളും പിന്നെ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യങ്ങളും അമേരിക്കയ്ക്ക് പോയാൽ അവിടെ തണുപ്പ് കൂടുന്ന കാര്യങ്ങളും ചൂട് കൂടുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് നിഷയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടപ്പോൾ അമേരിക്കയ്ക്ക് പോയിട്ട് വന്ന പോലെയുള്ളൊരു ഫീലിങ്ങും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയെയും കല്ലുമോനെയാണ്. അവർ മൂന്നുപേരും കൂടെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക, സോറി, അവർ രണ്ടുപേരും കൂടെ കല്ലുമോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതേ ദേ നാളെ ഒരു ദിവസം കൂടി ഇയാൾ നമ്മുടെ അടുത്ത് ഉണ്ടാവും കേട്ടോ കല്ലുമോനെ എന്നും പറയണം. അത് കേട്ടതും കല്യാണിയുടെ കണ്ണ് നിറഞ്ഞു. ആ എന്താ കല്യാണി ഇത്? ആ പിന്നെ കിരണേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇതെനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഇതാ കിരണേട്ടാ, നിങ്ങളെ പിരിഞ്ഞു പോകുന്നൊന്നും അല്ലല്ലോ, ഞാനൊരു ഇതിന് പോകുന്നതല്ലേ, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടും കിരണേട്ടനല്ലേ സമ്മതിക്കാത്തത്. ആ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ. എന്തായാലും നാളെ താൻ പോകണം, മറ്റന്നാ താൻ പോകണം, പോയി നല്ല മിടുക്കിയായിട്ട് അവാർഡൊക്കെ മേടിച്ച് തിരിച്ചു വരണം, അതാണ് എന്റെ ആഗ്രഹം. പിന്നെ നാളെ നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാം. അപ്പോൾ കല്ലുമോനെ ഇവിടെ നിർത്തിയിട്ട് പോവാം. അമ്മയുടെ അടുത്തുനിന്ന് പോകുമ്പോൾ അത്ര സങ്കടം തോന്നില്ല, കല്ലുമോനെ കണ്ടേച്ച് ഇറങ്ങിയാൽ സങ്കടം വരും. അത് ശരിയാ കിരണേട്ടാ, ഇതുവരെ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും പിരിഞ്ഞിട്ടില്ലല്ലോ, ഇവിടെ തന്നെ ആയിരുന്നില്ല എപ്പോഴും കൂടെ ഉണ്ടായിരുന്നോണ്ട് പെട്ടെന്ന് പിരിയുമ്പോൾ ഒരു സങ്കടമുണ്ട്. ആ പിന്നെ ഡൽഹിയിൽ പോയി ഫ്ലൈറ്റ് ഇറങ്ങിയാൽ ഉടനെ നീ എന്നെ വിളിക്കണം കേട്ടോ. ഞാൻ വിളിക്കലൊക്കെ വിളിക്കും, അന്നേരം എല്ലാ തിരക്കും മാറ്റി വെച്ച് ഫോൺ എടുത്താൽ മതി, ഞാൻ എടുക്കാടോ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ പിന്നെ ഈ ചില പെൺമക്കളെ അച്ഛനമ്മമാർ ഒരുപാട് സ്നേഹിക്കില്ലേ, അതുപോലൊരവസ്ഥയാണ് നമ്മുടെ അവസ്ഥ. അതെന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മൾ രണ്ടുപേരും ഒരുപാട് സ്നേഹിച്ചു പോയി, അതുകൊണ്ടാണ് പരസ്പരം പിരിയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നത്. ആ അത് ശരിയാ കിരണേട്ടാ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കിരണേട്ടനെ പിരിയുമ്പോൾ. ആ ഈ അച്ഛനമ്മമാർ പെൺമക്കളെ സ്നേഹിച്ചതിന് ശേഷം കെട്ടിച്ച് വിട്ടു കഴിയുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കില്ലേ? പിന്നെ പെൺമക്കൾക്ക് ഏത് നേരം വീട്ടിൽ തന്നെ ചെന്ന് നിൽക്കണമെന്ന് തോന്നും. അത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. ഞാനും തന്നെ ഒരുപാട് സ്നേഹിച്ചു, താൻ എന്നെയും. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാനുള്ളൊരു മനസ്സില്ല നമുക്ക് രണ്ടുപേർക്കും, അല്ലേടോ കല്യാണി? അതെ കിരണേട്ടാ, പക്ഷേ ഇതിപ്പോൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ പോകുന്നത്, അതുകൊണ്ട് നമ്മളെന്തായാലും ഇത്തിരി സങ്കടമൊക്കെ അടക്കി പിടിച്ചേ മതിയാകും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും കല്ലുമോനും ഉമ്മയൊക്കെ കൊടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ കല്യാണി, കല്ലുമോനൊരു കൂട്ടുവരേണ്ട സമയമായിട്ടോ. അയ്യടാ ഇപ്പം അതൊന്നും വേണ്ട എന്നും കല്യാണി. അതെന്താ? അതെ, മൂത്ത കുട്ടിക്ക് 2 വയസ്സാകുമ്പോഴത്തേക്കും അടുത്ത കുട്ടി ജനിക്കുന്നത് നല്ലത്. അങ്ങനെ ജനിച്ചാൽ നമുക്ക് പ്രശ്നമില്ല, അവർ രണ്ടുപേരും ഒരുമിച്ച് വളർന്നോളും.
ഒരുമിച്ച് വളരുകയും സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യും. ആ പിന്നെ മൂത്ത കുട്ടി ഇളയ കുട്ടിയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുകയും ചെയ്തോളും. അത് കേട്ടതും എൻ്റെ കിരണേട്ടാ, ഇപ്പം ഇനി ഒരു കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കണ്ട, ദേ വേണേ കല്ലുമോനോട് ചോദിച്ചു നോക്ക് എന്നും പറഞ്ഞ് കിരൺ കല്ലുവിനോട് ചോദിക്കുക, എടാ മോനെ നിനക്കൊരു കൂട്ട് വേണ്ടേടാ? ആ വേണം എന്നുള്ള മട്ടിൽ കുഞ്ഞാവ തലയാട്ടുക. അത് കണ്ടതും ദേ കണ്ടോ കണ്ടോ കല്ലുമോന് വരെ ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞാവ വേണമെന്ന്. ആ ഈ സമയത്ത് ഒരു കുഞ്ഞാവ കൂടെ ജനിക്കുന്നത് അവന് ഭയങ്കര സന്തോഷമായിരിക്കും. അതൊക്കെ നമുക്ക് നോക്കാം കിരണേട്ടാ, എന്നാ കിടന്നാലോ അല്ലേ? ആ കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരും കിടക്കുകയാണ്. ഈ സമയം പിന്നീട് രാഹുലിനെയാണ് കാണിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നെട്ടോട്ട് ഓടുക രാഹുൽ, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈശ്വര, ഇന്നത്തെ രാത്രി എനിക്ക് ഒട്ടും ഉറക്കം വരില്ല, എന്ത് ചെയ്യാനാ? എൻ്റെ മോളുടെ ഭർത്താവ് ആ കാലൻ, അവൻ അവിടെ കല്യാണം കഴിഞ്ഞ് അവളോടൊപ്പം ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നു. ലോകത്ത് ഒരച്ഛന്മാർക്കും ഇങ്ങനൊരവസ്ഥ ഉണ്ടാവരുത്. സ്വന്തം മോളുടെ ഭർത്താവ് മറ്റൊരുത്തിയോടൊപ്പം താമസിക്കുമ്പോൾ സന്തോഷിക്കുമ്പോൾ അതൊന്ന് ചോദിക്കാനോ അവനെ അതിൻ്റെ പേരിലൊന്ന് രണ്ടടി കൊടുക്കാനോ പറ്റാത്തൊരവസ്ഥയായി പോയല്ലോ എനിക്ക് എന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ട് നമ്മുടെ രാഹുൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ആ തെണ്ടിയെ ഇറക്കി വിട്ടേ പറ്റൂ. അതിനിപ്പോൾ എന്താ ഒരു ചെയ്യണത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ രൂപയെക്കുറിച്ച് ആലോചിക്കുക. ആ അവള് എൻ്റെ അനിയത്തി എന്ന് പറയുന്നവള്, അവളോട് ഒരുത്തനെ കൊല്ലാൻ പറഞ്ഞിട്ടും നാള് കുറേയായി, എന്നിട്ട് അവളും ഒന്നും ചെയ്യുന്നില്ല. നാളെ രാവിലെ അവളുടെ അടുത്ത് വരെ ഒന്ന് പോകണം, എന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം, അല്ലാതെ വെറുതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാം കൊണ്ടും ആകെ എൻ്റെ സമയം ഇപ്പോൾ ശരിയല്ലല്ലോ. ഭ്രാന്താശുപത്രി കൊണ്ടുപോയി ഷോക്ക് അടിപ്പിച്ചു, പല കാര്യങ്ങളും ചെയ്തു, അങ്ങനെ ഓരോന്നും ചെയ്ത് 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 അവസാനം എന്നെ ഒരു ഭ്രാന്തനാക്കി തന്നെ മാറ്റി എൻ്റെ മോളും മരുമോനും കൂടെ, മരുമോനെന്ന് പറയുന്നവനും കൂടെ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ശാരിയും അവഗണിക്കുന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം ക്ഷമിച്ചല്ലേ പറ്റൂ. എല്ലാം ക്ഷമിച്ചും പുറത്ത് സഹിച്ചും ഇങ്ങനെ കഴിഞ്ഞു പോവാം, അല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ എനിക്ക് ഈ രാത്രി ഉറക്കം വരില്ല. എടാ മനോഹര, എൻ്റെ മോളെ ചതിച്ച് നീ വേറൊരുത്തിയെ കല്യാണം കഴിച്ചു. എൻ്റെ മോളെ കെട്ടുന്നതിന് മുമ്പ് പല പെൺകുട്ടികളുടെയും ജീവിതം നീ തകർത്തു. അങ്ങനെ ചെയ്ത നിനക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ലടാ. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും. എൻ്റെ ഒരു രഹസ്യവും പുറത്തു പറയാൻ പറ്റാത്തക്ക വിധം നിന്നെ തീർക്കാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ മോളെയും കിരണിനെയും ഒന്നിപ്പിക്കണം. അവർ രണ്ടുപേരും ഒന്നിച്ചതിന് ശേഷം അവരുടെ ജീവിതം സന്തോഷകരമാവണം. അത് നിൻ്റെ കണ്ണിൽ നീ കാണുകയും വേണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. എൻ്റെ മോളുടെ വയറ്റിലൊരു കുഞ്ഞിനെയും കൊടുത്ത് അവളെ ഈ അവസ്ഥയിലാക്കിയിട്ട് അവസാനം നീ പോയി വേറൊരുത്തിയെ കല്യാണം കഴിച്ചത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാടാ. നിന്നെ തീർക്കാൻ അധികം നേരമൊന്നും ആവില്ല എനിക്ക്. പക്ഷെ ഞാനത് ചെയ്യാത്തത് വേറൊരു കാര്യം മനസ്സിലിട്ടുകൊണ്ടാ.
എൻ്റെ മോളിതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അവസാനം നിന്നെ അവൾ തന്നെ ചവിട്ടി ഞെരുക്കി കൊന്നോളും. പക്ഷെ ഞാനായിട്ടത് പറയില്ല. എന്തായാലും അവളായിട്ടത് കണ്ടുപിടിക്കൂടാ. ഒരു ദിവസം എൻ്റെ മോളുടെ കണ്ണിൽ കാണും നിന്റെ കള്ളക്കളികളെല്ലാം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇതേ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും രാഹുൽ രൂപയുടെ വീട്ടിലെത്താണ്. കോളിംഗ് ബെല്ലടിച്ചു. രൂപ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് രാഹുലിനെ കണ്ടത്, ഓ ഇയാളെന്തിനിപ്പം ഇങ്ങോട്ട് വന്നെന്നാവോ? നാശം പിടിക്കാൻ കുറേ ദിവസം കാണാണ്ടിരുന്നപ്പോൾ മനസ്സിനൊരു ആശ്വാസം ഉണ്ടായിരുന്നു. വീണ്ടും കെട്ടിയെഴുന്നള്ളി വന്നിരിക്കുക. എന്തിനാണെന്നാവോ കെട്ടിയൊരുങ്ങി ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ആ എന്താ ഏട്ടാ, ഏട്ടൻ എന്താ പതിവില്ലാതെ? കുറേ നാളായാലും ഏട്ടനെ കണ്ടിട്ട്. ഇന്നലെയും കൂടെ ഞാൻ ആഗ്രഹിച്ചതേ ഉള്ളൂ ഏട്ടനെ ഒന്ന് കാണണമെന്ന്. ഏട്ടനകത്തേക്ക് വാ എന്നും പറഞ്ഞ് രാഹുലിനെ അകത്തേക്ക് വിളിക്കുക. അപ്പോൾ രാഹുൽ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഇരിക്കേട്ടാ. അപ്പോൾ രാഹുൽ സോഫയിലിരുന്നു. എന്താ ഏട്ടാ, ഏട്ടൻ എന്താ പെട്ടെന്ന് വന്നേ? ഒന്നും പറയണ്ട എൻ്റെ രൂപേ, മനസ്സിനൊരു സമാധാനമില്ല. ഭ്രാന്തില്ലെങ്കിലും വീട്ടിലുള്ളവരൊക്കെ എന്നെ ഭ്രാന്തനാക്കിയിരിക്കുക. അത് മാത്രമല്ല ഷോക്ക് അടിപ്പിക്കുകയും ചെയ്തു. തന്നെ ഷോക്ക് അടിപ്പിക്കുകയല്ലടോ ചെയ്യേണ്ടത്, ചങ്ങലക്കിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കണം. നീ എന്താ രൂപ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഏട്ടാ, ഏട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. ആ അത് മാത്രമല്ല രൂപേ, ശാരിയും ഇപ്പം എന്നോടകന്നാ സംസാരിക്കുന്നത്. ശാരിക്ക് പോലും എന്നോടൊരു തുള്ളി സ്നേഹമില്ല. ഞാനൊരു ഭ്രാന്തനും ആ മനോഹർ നല്ലവനുമാ. അങ്ങനെ വരുമ്പോൾ എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല രൂപേ. എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നത്. ചില സമയത്തൊക്കെ ഞാൻ ആലോചിക്കും കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നാലോ എന്ന്, അവിടെ ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ട്. ആ പിന്നെ ആലോചിക്കും, ആ സേനനും നിന്റെ മക്കളും മരുമക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അത്ര പെട്ടെന്ന് വരാൻ പറ്റില്ല എന്ന്. അല്ല രൂപേ, ഞാൻ നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ട് നീ അത് ചെയ്യാത്തതെന്താ? എന്താ ഏട്ടാ അത്? അത് പിന്നെ ആ സേനനെ കൊല്ലുന്ന കാര്യം. എൻ്റെ ഏട്ടാ, അത്ര എടിപിടിയെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അത്. അല്ലെങ്കിൽ തന്നെ ഞാൻ പെട്ടെന്ന് മനസ്സ് മാറ്റിയതിന് എല്ലാവർക്കും എന്നെ നല്ല സംശയമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മക്കളത് ചോദിക്കാറുമുണ്ട്. ആ പിന്നെ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം ഉണ്ടാവും. അതുകൊണ്ട് പതിയെ പതിയെ സ്നേഹിച്ച് സ്നേഹിച്ച് അയാളെ കൊല്ലാനാ എൻ്റെ തീരുമാനം. എന്തായാലും അവനെ കൊല്ലണം രൂപേ. നിന്നെ ചതിച്ചതിൻ്റെ പേരിൽ അവനെ കൊന്നു കളയണം. അത് കേട്ടതും രൂപ, എന്നെ ചതിച്ചത് എൻ്റെ ചന്ദ്രേട്ടനല്ലടാ ദുഷ്ട, നീയാടാ, നീ ഒറ്റ ഒരുത്തൻ. അതിനു വേണ്ടിയാ നിന്റെ മോളെന്ന് അനുഭവിക്കാൻ പോകുന്നത്. എല്ലാം കൂടെ നിനക്ക് തിരിച്ചടിയായി വരാൻ പോകുന്നതേ ഉള്ളടാ കാല എന്നും രൂപ മനസ്സിലാലോചിക്കുമ്പോൾ, എന്താ രൂപ നീ ആലോചിക്കുന്നേ? ഒന്നുമില്ല ഏട്ടാ, ഞാൻ ആ ചന്ദ്രസേനനെ എങ്ങനെ കൊല്ലും എന്ന് ആലോചിക്കുമായിരുന്നു. ആ നീ പതിയെ ചെയ്താൽ മതി രൂപേ, അവസരമൊന്നുമില്ല. പിന്നെ അതോടുകൂടെ തന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാൻ വേണ്ടിയാ വന്നത്. കിരണിനെയും കല്യാണിയും തമ്മിൽ പിരിക്കണ്ടേ? അത് കേട്ടതും എൻ്റെ മക്കളെ തമ്മിൽ പിരിച്ചിട്ട് അവൻ്റെ രാക്ഷസിയായ മോളെ എൻ്റെ മോൻ്റെ തലേ കെട്ടിവെക്കാനുള്ള പരിപാടിയാ. നടക്കില്ലടോ, ഈ ജന്മത്ത് നടക്കില്ല എന്നും നമ്മുടെ രൂപ മനസ്സിലാലോചിക്കുകയാണ്. ഇത് കേട്ടതും രാഹുൽ, നീ എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ.
ഏട്ടൻ കിരണിൻ്റെയും കല്യാണിയുടെയും കാര്യം പറഞ്ഞപ്പോൾ ആലോചിക്കുമായിരുന്നു. അവൾക്കേ ദേ അത്ര പെട്ടെന്നൊന്നും അവളെയും കിരണിനെയും തമ്മിൽ അകറ്റാൻ പറ്റില്ല. കാരണം അവൾക്ക് വലിയ അവാർഡൊക്കെ കിട്ടാൻ പോകണമെന്നാണ് പറഞ്ഞത്. അതും ഡൽഹിയിൽ വെച്ച്, അവിടെ വെച്ച് എന്തോ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, അതിലവൾ പങ്കെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് അവൾ ഡൽഹിക്ക് പോകുമോ രാഹുലേട്ടാ? ഡൽഹിക്ക് പോകുന്നോ? അതെ. കിരൺ പോകുന്നുണ്ടോ? കിരൺ മോൻ പോകാൻ സാധ്യതയില്ല ഏട്ടാ, കാരണം അവന് വർക്ക് കൂടുതലാണെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ രാഹുൽ എഴുന്നേറ്റ് ആലോചിക്കുകയാണ്, ഇതെനിക്ക് ദൈവം തന്ന അവസരമാണ്, ഈ അവസരം ഞാൻ പാഴാക്കരുത്. ഒരാഴ്ച കൊണ്ട് കല്യാണിയെയും കിരണിനെയും തമ്മിൽ അകറ്റാനുള്ള ഒരവസരം ദൈവം എനിക്ക് ഒരുക്കി തരുമ്പോൾ ഞാനായിട്ടത് ഇല്ലാതാക്കരുത്. എന്തായാലും അവളെ തീർക്കേണ്ട കാര്യം എൻ്റെ കയ്യിലാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രൂപ അവൻ ആലോചിക്കുക, എൻ്റെ മരുമോളെ കൊല്ലാനുള്ള എന്തെങ്കിലും പ്ലാനായിരിക്കും അവനിടുന്നത്. വിടില്ല ഞാൻ, എൻ്റെ മരുമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ആലോചിച്ചുകൊണ്ട് രൂപ ചോദിക്കുക, എന്താ രാഹുലേട്ടാ ആലോചിക്കുന്നേ? കുറേ നേരമായല്ലോ. ഏയ് ഒന്നുമില്ല രൂപേ, ഞാൻ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. ആ കല്യാണി നമ്മുടെ കമ്പനിയിലേക്ക് വെറും ഒരു പാൽക്കാരിയായിട്ട് വന്നവളാ. അതിനുശേഷം അവൾ അവിടുത്തെ സ്റ്റാഫായി, പിന്നെ കിരണിൻ്റെ ജീവിതത്തിലേക്ക് കയറിക്കൂടുകയും ചെയ്തു. ആ വിഷമം എനിക്കുണ്ട് രാഹുലേട്ടാ. പിന്നെ എന്ത് ചെയ്യാനാ, കിരണിൻ്റെ ഇഷ്ടവും കൂടെ നമ്മൾ നോക്കണമല്ലോ. അതിനൊക്കെ ഒരു ശമനം ഉണ്ടാവും രൂപേ. എങ്ങനെയെങ്കിലും അവളെ ഞാൻ തീർത്തിട്ട് എൻ്റെ മോളെയും അവനെയും ഞാൻ ഒന്നിപ്പിക്കും. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചാ ആദ്യം എൻ്റെ കൈ കൊണ്ട് മരിക്കാൻ പോകുന്നത് അവളായിരിക്കും, ആ സരയു എന്നും രൂപ മനസ്സിൽ ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് മനോഹറിനെ കാണിക്കുന്നത്. നന്നായിട്ട് ഉറങ്ങി മനോഹർ എഴുന്നേറ്റിട്ട് അവിടെ ഇങ്ങനെ കട്ടിലേൽ ഇരിക്കുകയാണ്. അപ്പോൾ മനോഹർ ആലോചിക്കുക, അങ്ങനെ ഒരുത്തി കൂടെ എൻ്റെ ഭാര്യയായി എല്ലാ അർത്ഥത്തിലും എന്നും. ഈ സമയം ഈശ്വര, ഇനി സരയു എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ടോ ആവോ? അവൾ വിളിച്ച് വിളിച്ച് മടുത്ത് കാണും. വിളിക്കട്ടെ, എനിക്കിപ്പോൾ എന്താ, എങ്ങനെയെങ്കിലും നാശങ്ങൾ തലേന്ന് ഒഴിഞ്ഞു പോയാൽ മതി. അവളെ കെട്ടിയതോടുകൂടെ എൻ്റെ എല്ലാ കാര്യവും കഴിഞ്ഞു, കിട്ടാനുള്ളതൊന്നും കിട്ടിയുമില്ല, വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുള്ളൂ. പിന്നെ ഒരു കുഞ്ഞിനെ കൊടുത്ത് അവളെ പറ്റിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിഷ വരുക ചായയായിട്ട്. നിഷയെ കണ്ടതും മനോഹർ കരയുന്ന പോലെ അഭിനയിക്കുക. അപ്പോൾ എന്താ റോഹിയേട്ടാ, എന്തു പറ്റി? ആ കഴിഞ്ഞു കാണും, എൻ്റെ മാമൻ്റെ അടക്കം കഴിഞ്ഞു കാണും. അതിനിപ്പോഴെന്തിനാ കരയുന്നേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. ഇന്നലെ രാത്രി മുഴുവനും മോളോടൊപ്പം സന്തോഷത്തോടെ സംസാരിച്ചെങ്കിലും എൻ്റെ മനസ്സ് മുഴുവനും സങ്കടമായിരുന്നു. സങ്കടം എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുപോലൊരു സങ്കടം. അത് കേട്ടതും അതിന് എനിക്കങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ റോഹിയേട്ടാ. മോളൊന്നും തോന്നൂല. എൻ്റെ സങ്കടം മറ്റുള്ളവരെ കൂടെ അറിയിപ്പിച്ച് അവരെ സങ്കടപ്പെടുത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
അങ്ങനെ ഞാൻ ചെയ്യാറുമില്ല. അങ്ങനെ ഒരു സ്വഭാവം എൻ്റെ സ്വഭാവത്തിലില്ല മോളു. അതുകൊണ്ടാ മോള് എൻ്റെ സങ്കടം അറിയാതിരുന്നത്. സാരമില്ല റോഹിയേട്ടാ, എന്ത് ചെയ്യാനാ, മരിച്ചുപോയത് റോഹിയേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള മാമനല്ലേ. അതുകൊണ്ട് നമുക്കൊന്ന് അവിടെ വരെ പോയാലോ? ഏയ് അത് വേണ്ട, റോഹിയേട്ടൻ പോയിട്ട് വരാം. മോള് വന്നാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞെന്ന് എല്ലാവരും അറിയില്ലേ? ഇപ്പം തന്നെ എൻ്റെ അച്ഛനമ്മയ്ക്ക് മാത്രമേ ഈ കാര്യം അറിയൂ. അങ്ങനെയുള്ള സ്ഥിതിക്ക് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു സ്വാർത്ഥനാണെന്ന് പറയും. സ്വന്തം മാമൻ മരിച്ചു കിടക്കുമ്പോൾ ഞാൻ പോയി കല്യാണം കഴിച്ചു എന്ന് പറയും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ മോളൂനെ എൻ്റെ കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടിയാ ഞാൻ മോളൂനെ കല്യാണം കഴിച്ചത്, ആ ജ്യോത്സ്യം കുറിച്ച് തന്ന മുഹൂർത്തത്തിൽ. പക്ഷേ അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ റോഹിയേട്ടൻ പിന്നെ എന്തിനാ മോളു ജീവിച്ചിരിക്കുന്നത്? അതുകൊണ്ടാണ് എൻ്റെ മോളൂനെ കല്യാണം കഴിച്ചത്. അത് കേട്ടതും ആ എനിക്ക് മനസ്സിലാവും റോഹിയേട്ടാ, സാരമില്ല, റോഹിയേട്ടൻ്റെ അമ്മാവനെ നമുക്ക് ഒരു ദിവസം പോയി കാണാം. ആ ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോൾ എന്നെ ആരോ തട്ടി വിളിച്ചു. ഞാൻ കണ്ണുതുറന്ന് നോക്കിയപ്പോൾ എൻ്റെ മാമനായിരുന്നു അത്. ആ എന്നിട്ട് എന്നോട് പറയുക, മോനെ ഞാൻ മരിച്ചു കിടക്കുമ്പോൾ നീ കല്യാണം കഴിച്ചു അല്ലേ, എന്നെ കാണാൻ നീ വന്നില്ല അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അത് കേട്ടപ്പോൾ എനിക്കൊന്നുകൂടെ സങ്കടം സഹിക്കാൻ പറ്റിയില്ല നിഷ. അത് കേട്ടതും അയ്യോ റോഹിയേട്ടൻ വിഷമിക്കണ്ട. അല്ല റോഹിയേട്ടാ, നമ്മൾക്ക് എന്തായാലും ദേ എത്രയും പെട്ടെന്ന് ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് വീട്ടിലേക്ക് പോവാം, റോഹിയേട്ടൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. ഈ സമയം മനോഹറിന് ഫോൺ വരിക. അതെ ഒരു മിനിറ്റേ, ഞാൻ ഇപ്പോൾ വരാം. ആ ശരി റോഹിയേട്ടാ. അപ്പോൾ മനോഹർ താഴേക്ക് ചെല്ലുക. ഹലോ മോളൂ, എന്താ മനുവേട്ടാ ഇത്? ഇത് ഇന്നലെ രാത്രി മുഴുവൻ എവിടെയായിരുന്നു? ഞാൻ വിളിച്ചിട്ട് പോലും മനുവേട്ട ഫോൺ എടുത്തില്ലല്ലോ. എൻ്റെ മോളു തിരക്കോട് തിരക്ക്, ഭയങ്കര തിരക്ക്. മോളുൻ്റെ അച്ഛനൊന്നും പറഞ്ഞില്ലേ? ആ പറഞ്ഞു പറഞ്ഞു, പിന്നെ അച്ഛൻ പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചില്ല. എന്നാ മോളുവിൻ്റെ അച്ഛൻ പറഞ്ഞത് ശരിയാ. ഇന്നലെ രാത്രി വന്നവർക്കൊക്കെ ഒരു സൽക്കാരം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവരെ സന്തോഷിപ്പിച്ച് വിട്ടപ്പോഴേക്കും നേരെ ഒരുപാട് വൈകി. പിന്നെ മനുവേട്ടൻ ഉറങ്ങിപ്പോയേ, അതുകൊണ്ട് വരാനും പറ്റിയില്ല. സോറി മോളു. ആ മനുവേട്ടൻ ഇനി എപ്പോഴാണ് വരിക? ഞാൻ നാളെ വരാം മോളു. നമുക്ക് അമേരിക്കയ്ക്ക് പോവാം മനുവേട്ടാ. ഹാ അവിടുത്തെ തണുപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല മോളു. അവിടെ തണുപ്പായാലും ചൂടായാലും എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ മനുവേട്ടൻ അടുത്തുണ്ടെങ്കിൽ എനിക്കെന്ത് പ്രശ്നം എന്നൊക്കെ ചോദിക്കുക. ആ ശരി, എന്നാൽ പിന്നെ മനുവേട്ടൻ പെട്ടെന്ന് തന്നെ വരാം. അല്ല നമ്മുടെ കുഞ്ഞെന്ത് പറയുന്നു? ആ കയ്യും കാലൊക്കെ ഇട്ടിപ്പോൾ എന്നെ നന്നായിട്ട് ചവിട്ടുന്നുണ്ട്. മനുവേട്ടനെ അന്വേഷിക്കുന്നുമുണ്ട്. അച്ഛനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ കുഞ്ഞ്. ഓ എടി വൃത്തികെട്ടവളെ, നിൻ്റെ ശബ്ദം കേൾക്കുന്നത് തന്നെ എനിക്ക് ശ്വാസം മുട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാ നിൻ്റെ കുഞ്ഞ് രണ്ടുപേരെ ഉപേക്ഷിച്ചിട്ട് എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടി തട്ടിയെടുത്തിട്ട് എങ്ങോട്ടെങ്കിലും മുങ്ങാനുള്ളൊരു പരിപാടി നോക്കണം എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരി മോളു, മനുവേട്ടൻ വെക്കട്ടെ. പെട്ടെന്ന് വാ മനുവേട്ടാ, എനിക്കാണെങ്കിൽ ബോറടിക്കുക മനുവേട്ടനില്ലാതെ. ശരി മോളു, ഞാൻ വരാം. ഓ നീ ഉണ്ടെങ്കിൽ എനിക്ക് ബോറടിക്കൂടി, എനിക്ക് ബോറടിക്കും എന്നും പറഞ്ഞ് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്ക് നിഷ, റോഹിയേട്ടാ. എന്താ മോളു?
ആരാ വിളിച്ചേ? ഒന്നും പറയണ്ട, എൻ്റെ മാമൻ്റെ മോളാ വിളിച്ചത്. ഞാനെന്താ അടക്കം സമയത്ത് വരാഞ്ഞെന്ന് ചോദിച്ചു. ആ, അവൾ ഭയങ്കര കരച്ചിലാ. എൻ്റെ മാമൻ്റെ കൈ പിടിച്ച് 5-ാം ക്ലാസ് വരെ ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഷോ, ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ റോയിയേട്ടാ കല്യാണം കഴിച്ചേ? പിന്നെ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറയണ. അതേ മോളു, മതിയായിരുന്നു. പക്ഷെ മോളൂനെ കൈവിട്ട് കളയരുതല്ലോ എന്ന് കരുതിയിട്ടാ. ആ, എന്തു ചെയ്യാനാ, എല്ലാം സംഭവിച്ചു പോയി. നമ്മളെപ്പോഴും റോഹിയേട്ടാ അമേരിക്കയ്ക്ക് പോകുന്നേ? ആ, എല്ലാവരും കൂടെ അമേരിക്കയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാവും, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ നിൽക്കുക. ആ റോഹിയേട്ടൻ എന്താ ഇഷ്ടം? ആ, എനിക്ക് എന്തും ഇഷ്ടമാണ്. മോൾ എന്ത് കഴിക്കുന്നോ അത് ഞാൻ കഴിക്കും. മോൾ എന്തുണ്ടാക്കിയാലും എനിക്ക് കുഴപ്പമില്ല. അതിനെനിക്ക് പാചകം ചെയ്യാനൊന്നും അറിയില്ല. ആ, എന്നാൽ പിന്നെ പാചകം ചെയ്യുന്നവരോട് പോയി പറഞ്ഞോ, മോളിന് എന്താ ഇഷ്ടം അത് തന്നെയാണ് ഈ റോഹിയേട്ടൻ്റെ ഇഷ്ടം. ആ, മോളിന് നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. ആ, പോകാം റോഹിയേട്ടാ. എന്നാൽ പിന്നെ ബൈക്കിൽ പോവാം. ശരി റോഹിയേട്ടാ എന്നും പറഞ്ഞ് നിഷ മുകളിലേക്ക് പോവുകയാണ്. സരയുവിൻ്റെ അടുത്ത് പറ്റിയ അബദ്ധം ഇവിടെ പറ്റാൻ പാടില്ല. എത്രയും പെട്ടെന്ന് കിട്ടാനുള്ളതൊക്കെ തട്ടിയെടുത്ത് ഇവിടെ നിന്നും മുങ്ങണം എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.